യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം 21-ാം തീയതി തിരുസഭയിൽ വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പയുടെ തിരുനാൾ ആചരിക്കുകയാണ്. വിശുദ്ധ പത്താം പീയൂസ് പാപ്പയെ വിളിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ മാർപ്പാപ്പ എന്നാണ്. വിശുദ്ധ കുർബാനയോട് വലിയൊരു സ്നേഹം ഉണ്ടായിരുന്നു ഈ മാർപ്പാപ്പയ്ക്ക്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. അനുദിനമുള്ള ബലിയർപ്പണത്തിൽ ജനങ്ങൾ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. വിശുദ്ധ കുർബാനയോട് ഭക്തി തോന്നുന്ന രീതിയിൽ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ തിരുസഭയിൽ ഈ മാർപ്പാപ്പ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മാർപ്പാപ്പ നമുക്ക് മാതൃകയാണ്. ഒന്ന്, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമതായിട്ട് നമുക്ക് തന്നെ പരിശുദ്ധ കുർബാനയോട് ഭക്തിയും ഒരു സ്നേഹവും ഉണ്ടായിരിക്കുക. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ കൂടി പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് അടുപ്പിക്കാം. കുർബാനയ്ക്ക് പോകാതിരിക്കുന്ന നമുക്ക് പലരെയും കാണുവാനായിട്ട് സാധിക്കും. അവരൊക്കെ കുർബാനയിൽ പങ്കെടുപ്പിക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ വീട്ടിലുണ്ടാകാം, അയൽപ്പക്കങ്ങളിലുണ്ടായിരിക്കാം, പരിചയങ്ങളുണ്ടായിരിക്കാം, കൂട്ടുകാരുണ്ടായിരിക്കാം. അവരൊക്കെ പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് അടുപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനുദിനം പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ ശക്തിയായിട്ട് മാറണം. ആ പരിശുദ്ധ കുർബാനയുടെ ഒരു സ്നേഹം ഉണ്ടാകണം, തീക്ഷ്ണത ഉണ്ടാകണം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പയുടെ പ്രത്യേകമായ മാധ്യസ്ഥ ശക്തി ഇന്നേ ദിനം ഞങ്ങൾ തേടുന്നു. വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിൽ ജീവിക്കാൻ, മറ്റുള്ളവരെ വിശുദ്ധ കുർബാനയിലേക്ക് അടുപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.